കർത്താവ് കാണിച്ചു കൊടുത്ത നാട്ടിലേക്ക് അബ്രഹാം പാപ്പ പോകുമ്പോൾ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയാമോ കൂട്ടുകാരെ? ബൈബിൾ ഒന്ന് കിസ് ചെയ്ത് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യം വായിച്ചു നോക്കിയേ. ക്ലൂ തരാം. ഒന്നാമത്തെ ആൾ അബ്രഹാം പാപ്പയുടെ വൈഫായിരുന്നു. രണ്ടാമത്തെയോ അബ്രഹാം പാപ്പയുടെ നെവ്യൂ. അബ്രഹാം പാപ്പയുടെയും സാറാമ്മയുടെയും കൂടെയുള്ളത് അബ്രാഹത്തിന്റെ സഹോദരൻ ഹാരാന്റെ മകൻ ലോത്താണ്. ദൈവം അവർക്ക് ഒത്തിരി കാറ്റിൽസും ഗോൾഡും സിൽവറും ഒക്കെ കൊടുത്തു. അതിന് വീടുകൾ കൂടി, ആളുകൾ കൂടി, കാറ്റിൽസ് കൂടി, സ്ഥലം പോരാതെയായി. ഒരുമിച്ച് താമസിക്കാൻ പറ്റാത്ത വിധം അവര് റിച്ചായെന്ന്. അതിന്റെ ഇടയ്ക്ക് അബ്രഹാം പാപ്പയുടെയും ലോത്തിന്റെയും ഇടയന്മാർ തമ്മിൽ ഒന്ന് കോർത്തു. അപ്പോ അബ്രഹാം പാപ്പ പറഞ്ഞ കാര്യമാണ് നമുക്ക് പഠിക്കാനുള്ളതും മനഃപ്പാഠമാക്കേണ്ടതും. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം എട്ടാം വാക്യം. അബ്രാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്, കാരണം നമ്മൾ സഹോദരന്മാരാണ്. പിന്നീട് നമ്മൾ കാണുന്നത് അവർ പരസ്പര സമ്മതത്തോടെ വീതം വെച്ച് പിരിയുന്നതാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ സ്വത്ത് വിഭജനം വല്ലാത്തൊരു സീനാവാറുണ്ടോ? ഒരു സമയമാകുമ്പോൾ തറവാട്ടിൽ ഒരുമിച്ച് താമസിച്ചിരുന്ന സഹോദരങ്ങൾ പരസ്പരം സ്നേഹിച്ചും സമ്മതിച്ചും മാനിച്ചുമാണോ വേർപിരിയുന്നത്? നന്നായിട്ടാണെങ്കിൽ വീട്ടുകാർ തമ്മിലുള്ള ബന്ധങ്ങൾ അത്രമേ കിടുവായിരിക്കും. ഇന്നത്തെ ആക്ടിവിറ്റി മുകളിലത്തെ വചനം പഠിക്കുന്നത് മാത്രമാക്കണ്ട, നമ്മുടെ കസിൻസുമായിട്ടുള്ള ബന്ധങ്ങൾ ശോകമാണോ എന്നുകൂടി ഒന്ന് ചിന്തിച്ചോട്ടോ.